ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നോമ്പുകാലത്തിന്റെ അവസാന ദിനങ്ങളിലേക്ക്, വെള്ളിയാഴ്ചയിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണല്ലോ. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുകയാണ്. ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ച്, കുരിശുമരണത്തെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുന്ന കാലഘട്ടമാണല്ലോ. ഇന്നേ ദിവസം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 13 മുതൽ 16 വരെ തിരുവചനങ്ങളാണ്. അവിടെ ഈശോ നമ്മോട് ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമായി തീരാൻ ഈശോ ആഹ്വാനം ചെയ്യുകയാണ്. ഉപ്പ് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഉപ്പിന്റെ ഉപയോഗം കറിക്ക് രുചി നൽകാൻ ഉപയോഗിക്കും, കറി കേടുകൂടാതെ ഉപയോഗിക്കും, വളമായിട്ട് ഉപയോഗിക്കാൻ, പലതരത്തിലുള്ള ഉപയോഗങ്ങൾ ഉപ്പിനുണ്ട്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകണം എന്ന് പറയുമ്പോൾ എന്റെയും നിങ്ങളുടെയും ജീവിതം മറ്റുള്ളവർക്ക് രുചികരമാകണം, മറ്റുള്ളവർക്ക് ആശ്വാസപ്രദമാകണം, മറ്റുള്ളവർക്ക് സന്തോഷപ്രദമാകണം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പ്രത്യാശ പകരാൻ, ഒരു പ്രചോദനമായിട്ട് മാറാൻ ഇടയാകണം. എങ്കിലേ എന്റെ ജീവിതം കൊണ്ട് അർത്ഥമുള്ളൂ. എന്റെ അപ്പനെ കുറിച്ച് ചിന്തിക്കുക. എന്റെ അപ്പൻ മരിച്ച് 26 27 വർഷമായി. എന്റെ സ്വന്തം ഇടവക മറ്റം ഇടവകയിലേക്ക് എന്തോ ആവശ്യത്തിന് കുറച്ച് നാൾ മുമ്പ് പോയപ്പോൾ ഒരു ചേട്ടൻ ചോദിച്ചു, എന്റെ അപ്പന്റെ പേര് കൊച്ചപ്പന്നാ. അല്ല ഫ്രാൻസിച്ചാ, കൊച്ചപ്പേട്ടൻ മരിച്ച് ഇപ്പം എത്ര കാലായി? ഞാൻ പറഞ്ഞു 26 വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം 26 വർഷം മുമ്പ് മരിച്ചു പോയ എന്റെ അപ്പനെ കുറിച്ച് ആ ചേട്ടൻ ചിന്തിക്കുക, ഓർമ്മിക്കുക. ഓ, കൊച്ചപ്പേട്ടന്റെ ഒരു ചൈതന്യം, പ്രാർത്ഥന ചൈതന്യം, വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം ഞങ്ങൾക്കൊരു പ്രചോദനമായിരുന്നു, ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് ഒരാളെങ്കിലും കൂദാശ ജീവിതത്തിലേക്ക് അടുക്കാൻ, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് അടുക്കാൻ, ഈശോയിലേക്ക് അടുക്കാനായിട്ട് ഇടയായിട്ടുണ്ടോ? ഇടയാകുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ എന്റെ ജീവിതം ധന്യമായി. എന്റെ ജീവിതം മറ്റുള്ളവർക്ക് ഭാരമാകുന്നുണ്ടോ? ഒരു മുറിവേൽക്കുന്നുണ്ടോ? എന്റെ ജീവിതം മറ്റുള്ളവർക്ക് തലവേദനയായിട്ട് മാറാറുണ്ടോ? എന്റെ ജീവിതം മറ്റുള്ളവർക്ക് അസ്വസ്ഥതയായി മാറാറുണ്ടോ? എന്റെ ജീവിത പങ്കാളിക്ക്, എന്റെ മക്കൾക്ക്, എന്റെ മാതാപിതാക്കൾക്ക് ഞാനൊരു അധികപ്പറ്റാണോ? അസ്വസ്ഥത ഏൽക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതം മറ്റൊരു അനുഗ്രഹമായിട്ട് മാറണം, നമ്മൾക്ക് പ്രത്യാശ പകരുന്നതാകണം. നമ്മുടെ ജീവിതം കണ്ടുകൊണ്ട് അനേകരെ തമ്പുരാനിലേക്ക് അടുക്കാനായിട്ട് ഇടയാകണം. കൂദാശ ജീവിതത്തിലേക്ക്, പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നടന്നെടുക്കാനായിട്ട് ഇടയാകണം. അപ്പോഴേ എന്റെ ജീവിതം മഹത്തരമാകുന്നുള്ളൂ.
എൻ്റെ ജീവിതത്തിലൂടെ, എൻ്റെ വാക്കിലൂടെ, എൻ്റെ പെരുമാറ്റത്തിലൂടെ അനേകം ആത്മാക്കളെ തമ്പുരാന് വേണ്ടി നേടാനായിട്ട്, അനേകരെ തമ്പുരാൻ്റെ പക്കലേക്ക് അടുക്കാനായിട്ട്, കുമ്പസാരം നടത്താത്ത ആളുകൾ എൻ്റെ ജീവിതം കണ്ടു, എൻ്റെ പെരുമാറ്റം കണ്ടുകൊണ്ട് കുമ്പസാരം നടത്താൻ ഇടയാകുന്നുണ്ടെങ്കിൽ, കുർബാനയിലേക്ക് വരാൻ ഇടയാകുന്നുണ്ടെങ്കിൽ, ആത്മീയ ചൈതന്യം ഉളവാകാൻ ഇടയാകുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ഈശോയ്ക്ക് പ്രീതികരമായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിക്കാം, എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമാണോ പകരുന്നത്, മുറിവാണോ പകരുന്നത്? മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ട് ഭവിക്കാറുണ്ടോ, പ്രത്യാശ കൊടുക്കാറുണ്ടോ, അതോ മറ്റുള്ളവർക്ക് അസ്വസ്ഥതയാണോ പകരുന്നത്? സഹോദരങ്ങളെ, നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വിലയിരുത്താം. എൻ്റെ ജീവിതം എത്ര കാലം ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. എത്ര കാലം ജീവിക്കുന്നു എന്നതിലല്ല, എങ്ങനെ ജീവിക്കുന്നതിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മഹത്വം അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മുടെയൊക്കെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായിട്ട് മാറണം. എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ ജീവിത പങ്കാളിക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ മക്കൾക്ക് ഞാനൊരു അനുഗ്രഹമായിട്ട് മാറണം. മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നതാകണം, മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നതാകണം. ചിലപ്പോഴൊക്കെ ചില കൂട്ടായ്മയിൽ ചില പറയാറില്ലേ, ഓ കൂട്ടായ്മയിലേക്ക് ഇന്ന ആൾ വന്നിരുന്നുവെങ്കിൽ. കാരണം എന്താ? ആ വ്യക്തിയുടെ സാന്നിധ്യം ഒരു അനുഗ്രഹ, ആ വ്യക്തിയുടെ ജീവിതം ഒരു, ആ വ്യക്തിയുടെ സാന്നിധ്യം തന്നെ ഒരു പ്രത്യാശ പകരണതാ. അതുകൊണ്ട് തന്നെ നമുക്കൊരാഗ്രഹമുണ്ട് ആ വ്യക്തി വന്നിരുന്നുവെങ്കിൽ. അതുപോലെ ചില സമയത്ത് ചിലവരുടെ ജീവിതം ആണ്ട് വരുന്നുണ്ട്. കാരണം ചിലവരുടെ സാന്നിധ്യം തന്നെ ഉള്ള ഐക്യം, ഉള്ള കൂട്ടായ്മ തകരണതാ. അതിനാൽ പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഭൂമിയിൽ ഉപ്പായിട്ട് മാറാൻ, മറ്റുള്ളവർക്ക് പ്രചോദനമേകുന്ന പോസിറ്റീവ് എനർജിയായി മാറാൻ, പ്രകാശിച്ച മക്കളായിട്ട് മാറാൻ നമുക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ. ഏവർക്കും ഭൂമിയുടെ ഉപ്പും ലോകത്തെ പ്രകാശവുമായി തീരാനായിട്ട് നല്ല തമ്പുരാൻ നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥവും എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.